നമസ്കാരം സുഹൃത്തുക്കളെ, ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ച സംഭവം എന്ന് പറയുന്നത് ഇന്നലെ ലണ്ടനിൽ നടന്ന ടോണി റോബിൻസന്റെ യുണൈറ്റഡ് കിങ്ഡം എന്നുള്ള റാലിയെ പറ്റി എത്ര പാതി വെന്ത സത്യങ്ങൾ നോണ്ണടിച്ചു വിടുന്ന മലയാള മാധ്യമങ്ങൾ. കേരളത്തിലെ ഒന്നാമത്തെ നമ്പർ വൺ മാധ്യമത്തിൽ ഞാൻ ഇന്നൊരു ന്യൂസ് കാണുകയായിരുന്നു. ഇതൊരു കുടിയേറ്റ വിരുദ്ധ സമരമാണ്, ഇന്ത്യക്കാർ നാളെ മുതൽ അവിടുന്ന് ബാഗ് പാക്ക് ചെയ്യാൻ. എത്ര മ്ലേച്ഛകരമായിട്ടുള്ള റിപ്പോർട്ടിങ്, മോശമായിട്ടുള്ള റിപ്പോർട്ടിങ്. നിങ്ങൾക്കറിയോ എന്തിനു വേണ്ടിയായിരുന്നു ഈ റാലി എന്ന്? ഏകദേശം ര- ഒന്ന് ഒരു മില്യൺ രണ്ട് മില്യൺ ആളുകൾ വന്ന റാലിയെ പറ്റി പറയുക, കുടിയേറ്റ വിരുദ്ധ റാലിയാണ്. ഈ വെള്ളക്കാർ എന്തിനു ഒത്തുകൂടിയെന്നറിയോ? ഒത്തുകൂടിയിരിക്കുന്ന കുടിയേറ്റ വിരുദ്ധതയ്ക്ക് വേണ്ടിയല്ല വന്നിരിക്കുന്നത്. രാത്രിയുടെ മറവിൽ ഒളിച്ചു വന്ന് ആനുകൂല്യങ്ങൾ മുഴുവൻ കൈപ്പറ്റി അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യലും കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്ന ആളുകൾക്കെതിരെയാണ്. അല്ലാതെ ഈ ആ- എന്താ പറയുന്ന നിയമവിധേയമായി എയർപോർട്ടിൽ വന്നിറങ്ങി അവിടെ ടാക്സും അടച്ച് അവിടെ വീട്ടുവാടക കൊടുത്ത് കരമടച്ച് താമസിക്കുന്ന ഓരോ മലയാളിക്കും എഗെയിൻസ്റ്റ് അല്ല. മലയാളിക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പാതി ബന്ധ സത്യങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന മാധ്യമങ്ങള് സത്യാവസ്ഥ പറയാൻ മടിക്കുകയാണ്. മ്ലേച്ഛകരം. ഇതൊന്നും മലയാളികൾ വിശ്വസിക്കില്ല, എനിക്കറിയാം. കാരണം ഇവരെയൊക്കെ ഈ പറയുന്ന മാപ്രകൾ എന്ന് വിളിക്കുന്ന ആരുടെയൊക്കെ ഫണ്ട് വാങ്ങിയിട്ട് സത്യം വിളിച്ചു പറയുന്ന മാധ്യമങ്ങള്. പ്രശ്നം നമ്മൾ മനസ്സിലായില്ലേ? ബോട്ടുകൾ രാത്രിയുടെ മറയിൽ വന്നിറങ്ങുകയാണ്. എല്ലാ ആനുകൂല്യങ്ങളും കൈയടക്കുന്ന ഒരു പ്രത്യേക വിഭാഗം ആളുകൾക്കെതിരെയാണ് ഈ സമരം. പക്ഷെ ഇന്നലെ ആലോചിച്ച് നോക്കുക, ഒരു മില്യൺ രണ്ട് മില്യൺ ആൾക്കാർ വന്നിട്ട് ഒരു അനിഷ്ട സംഭവം, ഒന്നോ രണ്ടോ അനിഷ്ട സംഭവം ഉണ്ടായി. ഈ സായിപ്പന്മാർ എന്ന് പറഞ്ഞാല് ഫുട്ബോൾ കാണുന്ന എല്ലാവർക്കും അറിയാം, ഒരു പെനാൽറ്റി കൊടുത്തതിന്റെ പേരിൽ സ്റ്റേഡിയം കത്തിക്കുന്ന പാർട്ടിയാ. അത്രയും ദേഷ്യക്കാരും രോഷം പിടിച്ചു പറയുന്ന സായിപ്പ്മാര്. ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷ് സായിപ്പ്മാരെ ഹാൻഡിൽ ചെയ്യുന്നത് വളരെ പാടാണ് ദേഷ്യം വന്ന്. എന്നിട്ട് പോലും ഒരു മില്യൺ റാലിയിൽ ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ പേര് കള്ളു കുടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഉണ്ടാക്കി. അതുപോലും പലരും പറയുന്നത് ഈ ലെഫ്റ്റുകാരെ ഏർപ്പാടാക്കിയ പ്രശ്നമാന്ന് പറയുന്നത്. ഈ വെള്ളക്കാരെ ആദ്യം ആര് പുറത്താക്കിയെന്നറിയോ? Left media, B B C കടക്ക് വെളിയെന്ന് പറഞ്ഞു. ബി ബി സി പറയുക, ഒരു പത്തോ അയ്യായിരം പേര് ഒന്നും അവിടെ കൂടി, ഒരു അയ്യായിരം പേര് വന്നു, അത്രയേ ഉള്ളൂ. ഡ്രോണിൽ കൂടെ കാണുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ ഒത്തുകൂടിയ ഒരു റാലിയെ പറ്റി പറയാ ഒരു അയ്യായിരം പേര് കൂടി. പെരുപ്പിച്ച് കാണിക്കാതിരിക്കുക. എല്ലാ മാധ്യമങ്ങളും ലോകം മുഴുവൻ സപ്രസ് ചെയ്തു ഈ ന്യൂസിനെ. കാരണം ജനങ്ങളെ രോഷാണ്. നിങ്ങൾ ഇന്നലെ കണ്ടു കാണുമായിരിക്കും. നിങ്ങൾ ഇന്നലെ കാണുന്ന വീഡിയോസിൽ മുഖം മൂടിധാരികളായ ഒരു സായിപ്പിനെ കണ്ടോ? ഇല്ല. നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും, നാഗ്പൂര്, മുർഷിദാബാദ്, ദില്ലിയിലൊക്കെ മുഖം ഇങ്ങനെ ടൗലും കൊണ്ട് ഇങ്ങനെ ആ, ആ, ഇങ്ങനെ കെട്ടും, പിന്നെ ഇങ്ങനെ മുറുക്കി കെട്ടും, പിന്നെ തൊപ്പിയും വെക്കും, പിന്നെ കയ്യിൽ വടിയും വെച്ച് അടിക്കുന്ന.
എത്ര മനോഹരമായ റാലി. കുട്ടികളുമായും ഭാര്യയുമായിട്ടാണ് പലരും വന്നിരിക്കുന്നത്. ഫാമിലിയായിട്ട് വരികയാണ്. അവരൊന്നും ഫാർ റൈറ്റ് എക്സ്ട്രീം ഒന്നുമല്ല ഈ പറയുന്ന പോലെ. അപ്പൊ മാധ്യമങ്ങൾ ഇതൊരു ഫാർ റൈറ്റ് റാലി ഒന്നുമല്ല. ഇത് രണ്ടാം നിര, സ്വന്തം നാട്ടിൽ രണ്ടാം നിര പൗരന്മാരായി ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു കൂട്ടം സായിപ്പന്മാരുടെ രോദനമാണിത്. എന്തിനെതിരാണെന്നറിയോ? ജനങ്ങൾ നമ്മുടെ ഇന്ത്യക്കാർക്കെതിരെ ഒന്നുമല്ല, സ്വന്തം സർക്കാരിനും ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ബില്യനേഴ്സിനുമെതിരെ. കാരണം അവരുടെ അവകാശങ്ങൾ മുഴുവൻ തട്ടിത്തെറിപ്പിച്ച് ഇതുപോലുള്ള ഇന്നലെ ബോട്ട് കയറി വന്നവർ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ രണ്ടാം നിര പൗരന്മാരായി ജീവിക്കേണ്ടി വന്ന സായിപ്പ്മാരെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അവർക്ക് കിട്ടിയൊരു മിശിഹായാണ് ടോമി റോബിൻസൺ. അദ്ദേഹം ഒരു ഒരു ഫാർ റൈറ്റ് എക്സ്ട്രീമിസ്റ്റ് ഒന്നും അല്ല. അവിടെ ആർക്കെതിരും കൊലവിളി നടത്തിയിട്ടില്ല. കൊലവിളിയാണ് നമ്മുടെ നാട്ടിലൊക്കെ അല്ലെ, കൊല വിളിക്കുക. അവിടെ ഒരു കൊലവിളിയിലൊന്നുമില്ല. ഇന്നലെ ആ റാലിക്ക് പോയ ഇന്ത്യക്കാരൻ പറയുകയാണ്, അവൻ നമ്മൾ അവന് ബ്രൗൺ സ്കിന്നാണ്, നമ്മളെ പോലെയാണ്, കണ്ടാൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള രൂപമാണല്ലോ വെള്ളക്കാർ വെച്ചു. എന്നാൽ പോലും ഒരു വ്യക്തി പോലും ചോദിച്ചില്ല എന്താടാ നീ ഇവിടെ എന്ന്. അവനെ സ്വീകരിച്ചു, പുഞ്ചിരിച്ചു. അപ്പൊ പലരും പോകും മേ തട്ടിപ്പോയവരൊക്കെ ക്ഷമ പറഞ്ഞ് മുന്നോട്ട് പോയി. അപ്പൊ അവൻ പറയുകയാണ്, ഒരു യൂട്യൂബ് ഞാൻ കാണുകയായിരുന്നു, എത്ര മനോഹരമായിട്ടാണ് ഇങ്ങനെയും നടത്താൻ പറ്റുമോ ഒരു പ്രൊട്ടസ്റ്റ്. കാരണം എന്തുകൊണ്ടാണ്? അവരെ ജനിച്ച വളർന്ന മണ്ണാണ്, അവന് സ്നേഹമുണ്ട് ആ നാട്ടിനോട്. നമ്മുടെ നാട്ടിലങ്ങ് നടത്തുവോ ഇതുപോലത്തെ ഒരു സമരം? ചിന്തിച്ചു നോക്കാൻ പറ്റൂ. നൂറ് പേര് കൂടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഞാൻ ആലോചിക്കാണ്. പരമ ഇത് ഇതുപോലെ ന്യൂസുകൾ കൊടുക്കാതെ വെറുതെ അടിച്ചു വിടുകയാണ്. നാളെ മുതൽ ഇന്ത്യക്കാർ അവിടെ നിന്ന് ഇറങ്ങണം, കാരണം സായിപ്പ്മാരെ നാളെ പോയി നിങ്ങളുടെയൊക്കെ വീട്ടിലൊന്ന് അടിച്ചിറക്കും. വെറും മണ്ടത്തരം പൊട്ടത്തരം മാത്രം വിളിച്ചു പറയുന്ന ഒരു കൂട്ടം മാധ്യമങ്ങൾ. ഞാൻ പറഞ്ഞു ഇതെന്താണ് അവർ പറഞ്ഞ എന്താണ്? Stop the boats, send them back. വേറെ ഒരു ആവശ്യവും അവർക്കില്ല. എയർപോർട്ടിൽ കൂടെ വരുന്ന ലീഗലായി വരുന്ന ഇന്ത്യക്കാർ അവർക്ക് വേണം, ഡോക്ടേഴ്സിന് വേണം, എഞ്ചിനീയേഴ്സിന് വേണം, പിന്നെ നേഴ്സുമാരെ വേണം, പല പല ഫീൽഡിലെ ആൾക്കാരെ വേണം. കാരണം അതൊരു ഇക്കോണമി എന്ന് പറയുന്ന ഒരു ഒരു സ്കിൽഡ് ഇക്കോണമിയാണ്. ആളുകൾ വരുന്നു, ജോലി എടുക്കുന്നു, അവർ കരമടയ്ക്കുന്നു, ടാക്സ് അടയ്ക്കുന്നു, അതുകൊണ്ട് അടുത്ത ആൾക്കാർക്ക് പെൻഷൻ പോകുന്നു, അങ്ങനെ റൊട്ടേഷൻ. അതാണ് അവർക്ക് വേണ്ടെന്ന് പറയുന്നത്. ഇത് ലെഫ്റ്റ് വിങ് മീഡിയ നെറേറ്റീവ് പറയാ, അതായത് എന്താ പറയുന്നത്, ഇതൊരു വലിയൊരു സംഭവമാണ്, ആന്റി നാഷണൽ ആണ് അമേരിക്ക, ലണ്ടൻ നശിച്ചു, ഒന്നുമില്ല, ശുദ്ധ മണ്ടത്തരം. സായിപ്പ്മാർ മെസ്സേജ് കൊടുത്തിരിക്കുകയാണ് ഭരണകൂടത്തിന്, കെയർ സ്റ്റാർമർക്ക്, ഇനി സ്റ്റോപ്പ് the boat, ഇനി നിലയ്ക്ക് പോകാൻ സാധിക്കരുത്. വളരെ കണ്ടു പഠിക്കാൻ ഒരുപാടുണ്ട് സായിപ്പ്മാർ. ഞാൻ പറഞ്ഞല്ലോ, വളരെ ഓർഗനൈസ്ഡ് ആയ വ്യക്തിയാണ് സായിപ്പ്മാർ. ഒരുപാട് പഠിക്കാനുണ്ട്. രാജ്യസ്നേഹം മുഴുവൻ ലണ്ടൻ, ഐറിഷ്, സ്കോട്ട്ലൻഡ് പതാകകൾ പറന്ന് നടക്കുകയാണ് അവിടെ. എന്ത് രസമാണ് കാണാൻ തന്നെ കാണുമ്പോൾ. കാര്യം രാജ്യസ്നേഹം എന്തോ ആയിക്കോട്ടെ, അവർ വെള്ളക്കാരായിക്കോട്ടെ, എന്നാൽ പോലും നമ്മളൊക്കെ ഓരോ ഭാരതീയനും പഠിക്കണം രാജ്യസ്നേഹം എന്താണ് സായിപ്പ് എന്നൊക്കെ വല്ലപ്പോഴുമൊക്കെ പഠിച്ചേ പറ്റൂ.